കുലുക്കല്ലൂരിലെ പഞ്ചായത്ത് ഭരണസമിതിയും ജില്ലാ പഞ്ചായത്തും തമ്മിലുള്ള തർക്കം നിലവിൽ നമ്മുടെ മൊത്തം വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്.
എപ്പോഴും ഈ വൈസ് പ്രസിഡന്റായ റഷീദ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിഞ്ഞുകൊണ്ടോ അറിയാതെ കണ്ടോ എന്നറിയില്ല. പിന്നെ പാർട്ടിയിലുള്ള ഗ്രൂപ്പിസം, പട്ടാമ്പിയിൽ പാർട്ടിയിൽ, പട്ടാമ്പിയിലല്ല കേരളത്തിൽ പോലും ഒരു ഗ്രൂപ്പിസം അല്ല പാർട്ടിയിൽ. അത് ഞങ്ങളുടെ പാർട്ടിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗ്രൂപ്പിസം ഉണ്ടെങ്കിലോ അത് തിരുത്തേണ്ട ആളല്ല അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്.
നിലവിൽ എം കെ മുഹമ്മദിനെ ആശംസ നേരാൻ വിളിച്ചതിലുള്ള സി പി എമ്മിലെ മറ്റ് അംഗങ്ങൾക്കുള്ള എന്തോ ഒരു വിരോധമാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്ന് നടന്ന അലങ്കോലമാക്കുന്നതിന് കാരണമായിട്ടുള്ളത്.
പ്രസിഡന്റ് ഉദ്ഘാടകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം പ്രസിഡന്റുമാരെ ക്ഷണിക്കുന്നതിന് ബദലായിട്ട് അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ എന്നെ ക്ഷണിക്കേണ്ടത്. അപ്പൊ ഇത് പ്രോട്ടോകോൾ അനുസരിച്ച് തെറ്റാണെന്ന് ഞാൻ അപ്പോൾ തന്നെ ഈ കർഷക സഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ മുമ്പിൽ വെച്ച് പറയണ്ടായി. അപ്പൊ പ്രസിഡന്റുമാരോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. പറഞ്ഞു, നിങ്ങൾ അവരുടെ മുമ്പിൽ അവഹേളന പാത്രമാവട്ടെ, നിങ്ങൾ പോയി പ്രസംഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയി പ്രസംഗിച്ചത്.
ആ മുഹമ്മദ് ഇതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾക്കൊപ്പമാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുമില്ല.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഈ ബോർഡിൽ മീറ്റിംഗിൽ പങ്കെടുക്കാത്തത് എൻ്റെ മകളുടെ കുട്ടിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് പാർട്ടിയുടെ ഗ്രൂപ്പിസം ഞങ്ങളുടെ കൂടെയാണ്. അപ്പൊ അവര് പറയുന്നത് ഈ മുസ്ലിം ലീഗിൽ നിന്ന് വന്ന ഒരു മെമ്പറായത് കൊണ്ടാണ് ഇവര് നമ്മളെ അവിടെ. ഞാൻ പത്ത് വർഷമായി മുസ്ലിം ലീഗിൽ നിന്ന് പോയിട്ട് പത്ത് വർഷമായി പാർട്ടി ടിക്കറ്റ് മത്സരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ആ കാര്യങ്ങളൊന്നും വൈസ് പ്രസിഡന്റ് പറയേണ്ട ആവശ്യമില്ല. പിന്നെ പ്രസിഡന്റ് ആണെന്നെങ്കിലും ഇവിടെ ഒരു ഒരു വോയിസും ഇല്ലാത്ത ഒരാൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഒരു പദ്ധതികളും ഇവര് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇതിനു മുമ്പും എം എൽ എ അവഹേളിക്കുന്ന ഒരുപാട് പ്രസ്താവനകൾ ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിംഗിൽ പറയണ്ടായി. ഞങ്ങൾ പല കാര്യങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഉന്നയിക്കുന്നത് നമ്മളെ പഞ്ചായത്ത് ആക്ട് പ്രകാരമാണ്. ഈ പഞ്ചായത്ത് ആക്ടൊക്കെ വെറുതെ ഒരു കൈപുസ്തകങ്ങളാണ്, അത് പിണറായി വിജയന്റെ കൈപുസ്തകമാണ്, അത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പല പ്രാവശ്യം ഇദ്ദേഹം ഞങ്ങളുടെ ബോർഡ് മീറ്റിൽ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോലും അവഹേളിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ സ്മൂത്തായിട്ട് ഈ ഭരണസമിതി മുന്നോട്ട് പോകണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിലൊന്നും ഇടപെടാറുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ തുടർച്ചയായി അവഹേളിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ആണെങ്കിലും എം എൽ എ ആണെങ്കിലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെ നമ്മുടെ ബോർഡിൽ അതിൽ അവരൊന്നും അതിലെ ആളുകളല്ലേ, നിരുത്തരപരമായ ഓരോ ആക്ഷേപങ്ങൾ ഉണ്ടാക്കുക, അതിനുള്ള വേണ്ടി പ്രവർത്തിക്കുക, പിന്നെ പ്രസംഗിക്കുക. അപ്പൊ ഒരുപാട് പ്രാവശ്യം ഇവരൊക്കെ പറയണ്ടായി.